അള്ളാഹുവിനെ സൂക്ഷിച്ച് അവനെ വഴിപ്പെട്ട് ജീവിക്കണമെന്നുണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. മരണാനന്തരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളാണ് തുടർന്ന് വരുന്ന ഖുതുബകളിലൂടെ ഇൻഷാ അല്ലാഹ് പറയുവാൻ ആഗ്രഹിക്കുന്നത്. എപ്പോഴും ഒരു വിശ്വാസി പ്രതീക്ഷിക്കേണ്ടതാണ് മരണം. അക്സിറു ദിക്റ ഹാദിമിൽ ലദ്ദാത്ത് അൽ മൗത്ത്, നിങ്ങളുടെ സുഖങ്ങളെ മുറിച്ചു കളയുന്ന മരണം, ആ മരണത്തെ, അതിനെക്കുറിച്ചുള്ള ഓർമ്മ നിങ്ങൾ ധാരാളമാക്കുക. ധാരാളമായി മരണത്തെ ഓർക്കാനാണ് ഇസ്ലാം നമ്മളോട് ആവശ്യപ്പെടുന്നത്. അതിനുവേണ്ടിയാണ് ഖബർ സന്ദർശിക്കാൻ റസൂലുള്ളാഹി നമ്മളോട് പറഞ്ഞത്. സൂറു അൽ ഖുബൂർ, നിങ്ങൾ ഖബറുകൾ സന്ദർശിക്കണം. ഫഇന്നഹാ തുദക്കിറുൽ ആഖിറ, അത് നിങ്ങൾക്ക് ആഖിറത്തെ ഓർമ്മിപ്പിക്കും, മരണത്തെ നിങ്ങൾക്ക് ഓർമ്മിപ്പിക്കും. നമുക്ക് മുമ്പ് നമ്മളെപ്പോലെ ഈ ഭൂമിയിൽ ജീവിച്ചവർ, അതിസമ്പന്നന്മാർ, അവർക്ക് കുടുംബങ്ങളുണ്ടായിരുന്നു, മക്കളുണ്ടായിരുന്നു, ഇണകളുണ്ടായിരുന്നു, ആഗ്രഹങ്ങളുണ്ടായിരുന്നു. അവരെല്ലാം ഖബറുകളിൽ കഴിയുകയാണ്. അതുപോലെ പോകേണ്ടവനാണ് ഞാനും എന്ന ബോധ്യമാണ് ഓരോ വിശ്വാസികൾക്കും ഉണ്ടാകേണ്ടത്. ഒരുപാട് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് നമ്മുടെ ഒരു വീട് നമ്മൾ പൂർത്തീകരിച്ചത് എങ്കിൽ, മരണപ്പെട്ട് മയ്യത്ത് വീട്ടിലേക്കെത്തിയാൽ നമ്മുടെ മക്കളുടെ ചങ്ങാതിമാർ അല്ലെങ്കിൽ നമ്മുടെ അടുപ്പമുള്ളവർ, അവർ തൊട്ടടുത്തുള്ള നമ്മുടെ മഹല്ലിൽ അവിടെ ചെന്ന് സംസാരിക്കുകയും മണിക്കൂറുകൾക്കകം നമുക്ക് കിടക്കാനുള്ള നമ്മുടെ വീട് ഒരുങ്ങുകയും ചെയ്യും. അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഗേഹം. അവിടെയാണ് നമുക്ക് കഴിയാനുള്ളത് എന്ന ഉറപ്പ് നമുക്കുണ്ടാകണം. മരണമാണ് ആ യാത്രയിലേക്കുള്ള കവാടം. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ അനുഭവിക്കാനിരിക്കുന്ന, നമ്മളൊക്കെ രുചിക്കാനിരിക്കുന്ന മരണം, അതിനു മുമ്പ് ശ്രദ്ധിക്കേണ്ടതും ചെയ്യേണ്ടതുമായ ചില കാര്യങ്ങളുണ്ട്. ഒന്നൊരിക്കലും മരണത്തെ നമ്മൾ ആഗ്രഹിക്കരുത്, മരണത്തെ കൊതിക്കരുത്. ശക്തമായ രോഗങ്ങൾ പിടിപെടുമ്പോൾ ചില ആളുകൾ പറയും, ഒന്ന് മരിച്ചു കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു, ഒന്ന് പെട്ടെന്ന് കഴിഞ്ഞു പോയിരുന്നെങ്കിൽ നന്നായിരുന്നു. മരണത്തെ ആഗ്രഹിക്കുന്നവരും മരണത്തിന് വേണ്ടി സംസാരിക്കുന്നവരുമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ യതമന്നയന്ന അഹദുകുമുൽ മൗത്ത് ലിദുർരിൻ യൻസിലു ബിഹി. എന്തെങ്കിലും ഒരു ദുർറ്, എന്തെങ്കിലും ഒരു പ്രയാസം അവനെ ബാധിക്കുമ്പോഴേക്കും മരണത്തെ ഒരാളും ആഗ്രഹിക്കരുത്. അത് ശക്തമായ രോഗമാകാം, സാമ്പത്തികമായ പ്രയാസങ്ങളാകാം, എന്തുമായിക്കൊള്ളട്ടെ. ദുനിയാവിലൊരു പ്രയാസം വരുമ്പോഴേക്കും ഒരു രോഗം വരുമ്പോഴേക്കും ഒന്ന് ഈ ദുനിയാവ് തീർന്നു കിട്ടിയിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ പറയരുത്. കാരണം നമുക്കറിയില്ല എന്താണ് നമുക്ക് ഖൈറായിട്ടുള്ളത് എന്ന്. ഇനി നിങ്ങൾ പറയുക, അല്ലാഹുമ്മ ഹീനി മാ കാനത്തിൽ ഹയാത്തു ഖൈറൻ ലീ വതവഫനി ഇദാ കാനത്തിൽ വഫാത്തു ഖൈറൻ ലീ. അല്ലാഹുവേ, എനിക്ക് മരണമാണ് ഖൈറെങ്കിൽ ആ മരണത്തെ നൽകണേ, എനിക്ക് ജീവിതമാണ് ഖൈറെങ്കിൽ എനിക്ക് ജീവിതത്തെ നൽകണേ. ഒരുപക്ഷേ ഈ ബാധിച്ച രോഗം മാത്രം മതിയാകും നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്വർഗം നേടാൻ. നമ്മൾ അനുഭവിക്കുന്ന വേദന മാത്രം മതിയാകും നാളെ അള്ളാഹുവിൻ്റെ അരികിൽ വലിയ പ്രതിഫലങ്ങൾ നേടാൻ. അതുകൊണ്ട് രോഗം മൂർച്ഛിക്കുമ്പോൾ, രോഗിയാണെന്നറിയുമ്പോൾ, മാരകമായ ക്യാൻസർ നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നറിയുമ്പോൾ, അവിടെ തളർന്നു പോകുന്ന അല്ലെങ്കിൽ എല്ലാ പ്രതീക്ഷയും അറ്റുപോകുന്ന ഒരവസ്ഥയല്ല വിശ്വാസികൾക്കുണ്ടാകേണ്ടത്. അവിടെ മനോഹരമായി ക്ഷമിക്കാൻ കഴിയണം. ഇന്നമാ തുവഫസ്സാബിറൂൻ അജ്റഹും ബിഗൈരി ഹിസാബ്. ക്ഷമിക്കുന്നവർക്ക് കണക്കില്ലാതെ പ്രതിഫലം നൽകുന്നവനാണ് അള്ളാഹു. കണക്കില്ലാത്ത പ്രതിഫലമാണ് അള്ളാഹുവിൻ്റെ വാഗ്ദാനം. സ്വർഗമാണ് അള്ളാഹുവിൻ്റെ വാഗ്ദാനം. ഒരാദർശ സഹോദരൻ, അദ്ദേഹത്തിന് ക്യാൻസർ ബാധിച്ചു എന്നറിഞ്ഞപ്പോൾ ചില ആളുകൾ അദ്ദേഹത്തോട് സംസാരിക്കുന്നതിന് വേണ്ടി ചെന്നു. ഉദരസംബന്ധമായ രോഗം ബാധിച്ച് മരണപ്പെട്ടാൽ ഷഹീദിൻ്റെ പ്രതിഫലമാണ് നൽകുക എന്ന് അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അപ്പം അദ്ദേഹം ചോദിക്കാണ്, അള്ളാഹ് അതിനെനിക്ക് തരണ്ടേ? അങ്ങനെ ഒന്ന് കിട്ടണ്ടേ? അങ്ങനെ ഒരു രോഗം വന്നാലല്ലേ എനിക്ക് ക്ഷമിക്കാൻ കഴിയുള്ളൂ? ഇതാ നിങ്ങളെ കാണിച്ച ഡോക്ടർമാർ അവർ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് ക്യാൻസറാണ്, വയറിന് ക്യാൻസർ ഉണ്ട്. അത് കേട്ട ഉടനെ ആ സഹോദരന്റെ നാവിൽ നിന്ന് വന്നത് അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, പടച്ചോനെ നിനക്കാകുന്ന സർവസ്തുതിയും, എനിക്കിതാ ഒരു വലിയ പ്രതിഫലം നേടാൻ, എനിക്കൊരു വലിയ നന്മ നേടാനുള്ള ഒരു അവസരം നീ എനിക്ക് നൽകിയിരിക്കുന്നു. പലപ്പോഴും ആളുകളുടെ അവസ്ഥ രോഗമെന്ന് കേൾക്കുമ്പോഴേക്കും തളർന്നു പോവാൻ. നമ്മൾ എത്ര കാലം ഈ ദുനിയാവിൽ ജീവിക്കും? സഹോദര സഹോദരി, രോഗമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ മരിക്കും.
നമ്മൾ ഏറ്റവും സൂക്ഷ്മമായി വാഹനം ഓടിച്ചു, എതിരെ വരുന്ന മനുഷ്യന്റെ കണ്ണൊന്ന് ചിമ്മിയാൽ തീരുന്നതാണ് നമ്മുടെ ജീവിതം. നമ്മളെ എല്ലാ സൂക്ഷ്മതകളും പാലിച്ച് വാഹനം ഓടിച്ചതുകൊണ്ട് മരണത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുമോ? നമ്മുടെ കാലിൻ്റെയും ബ്രേക്കിൻ്റെയും ഇടയിലുള്ള ഒരു ചെറിയ അകലം, ആ ഒരു ചെറിയ അശ്രദ്ധ, അത് മാത്രമാണ് നമ്മുടെ ഈ ജീവിതം. അതോടുകൂടെ തീരുന്നതാണ്. എതിരെ വരുന്ന വാഹനം, ആ വാഹനം ഓടിക്കുന്ന മനുഷ്യൻ ഒന്നുറക്കത്തിലേക്ക് വീണാൽ അതോടുകൂടെ നമ്മുടെ ജീവിതം അവസാനിക്കുന്നു. അതുകൊണ്ട് തന്നെ ഏത് സമയത്തും മരണത്തെ പ്രതീക്ഷിച്ചിരിക്കുകയും ഖൈറിനു വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം. ഒരുപക്ഷേ അള്ളാഹു നൽകുന്ന രോഗം കൊണ്ട് നമ്മുടെ പാപങ്ങൾ മായ്ച്ചു കളയപ്പെടും. അതുപോലെ തന്നെ മരണാസന്നമായ ആളുടെ അരികിലുള്ള ആളുകൾ, അവരോട് റസൂലുള്ളാഹി പറഞ്ഞു, ലക്കിനൂ മൗതാക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ മരിക്കാൻ പോകുന്ന വ്യക്തിയോട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ നിങ്ങൾ ആവശ്യപ്പെടണം. അതൊരു ദിക്ർ പോലെ തൊട്ടരികിലിരുന്ന് എല്ലാവരും കൂടെ ചെല്ലുന്ന രീതിയല്ല. ഒരാൾ മരണവെപ്രാളത്തിലാകുമ്പോൾ എല്ലാവരും അരികിലിരുന്ന് ലാ ഇലാഹ ഇല്ലല്ലാ എന്നിങ്ങനെ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്ന രീതിയല്ല. മരണാസന്നമായവരുടെ അരികിലേക്ക് റസൂലുള്ളാഹി ചെന്നു, അവരോട് പറഞ്ഞു, ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറ. അവരാണ് പറയേണ്ടത്. നമ്മൾ അവരോട് പറയാൻ ആവശ്യപ്പെടണം, പറയാൻ അവരോട് കൽപ്പിക്കണം. അവർ നാവ് കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അവിടെ മടിച്ചു നിൽക്കരുത്. നമ്മുടെ പ്രിയപ്പെട്ടവർ മരണവെപ്രാളത്തിൽ കഴിയുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും പരിചിതമായ നമ്മളുടെ കൂട്ടുകാർ, നമ്മുടെ മാതാപിതാക്കൾ അവരുടെ മരണശയ്യയിൽ കഴിയുമ്പോൾ അവർക്ക് ചെയ്തു കൊടുക്കേണ്ട ഏറ്റവും വലിയ സേവനമാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് അവരോട് പറയാൻ ആവശ്യപ്പെടൽ. അത് മരണാസന്നമായ ആളുടെ അരികിലുള്ളവർ പറഞ്ഞു കൊടുക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അത് പറയാൻ കഴിയണമെങ്കിൽ ജീവിതത്തിൽ തൗഹീദ് വേണം, ജീവിതത്തിൽ ആ ലാ ഇലാഹ ഇല്ലല്ലാ വേണം. ഹൃദയത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാ ഇല്ലാതെ, നമ്മുടെ പ്രവർത്തനങ്ങളിൽ ലാ ഇലാഹ ഇല്ലല്ലാ ഇല്ലാതെ മരണാസന്നമാകുന്ന ഒരു മനുഷ്യന് ലാ ഇലാഹ ഇല്ലല്ലാ അർത്ഥമറിഞ്ഞുച്ചരിക്കാൻ കഴിയുകയില്ല. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ അള്ളാഹുവിനെ വിട്ട് ഏതെങ്കിലും ജാറത്തിൽ അഭയം തേടിയവന് എങ്ങനെയാണ് ലാ ഇലാഹ ഇല്ലല്ലാ പറയാൻ കഴിയുക?
ജീവിതത്തിൽ അള്ളാഹുവിനെ വിട്ട് ഏതെങ്കിലും ചരടിലും മുറുക്കിലും ഏലസിലും അഭയം തേടിയവന് എങ്ങനെയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ കഴിയുക? ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുമ്പോൾ അതിന് രണ്ട് റുക്നുകളാണുള്ളത്. രണ്ട് കാര്യങ്ങളാണ് നമ്മൾ പ്രഖ്യാപിക്കുന്നത്. ഒന്ന് ലാ ഇലാഹ നഫിയാൻ, ഒരാരാധ്യനും എൻ്റെ ജീവിതത്തിലില്ല. ഇന്ന് ലോകത്ത് ആരെല്ലാം ആരാധിക്കപ്പെടുന്നുണ്ടോ, ആർക്കെല്ലാം ആരാധനകൾ അർപ്പിക്കുന്നുണ്ടോ, അവരുമായി എനിക്കൊരു ബന്ധവുമില്ല. മഹാന്മാരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവരുണ്ട്, ജാറങ്ങളുടെ മുന്നിൽ കരഞ്ഞ് കൈകൾ നീട്ടുന്നവരുണ്ട്, വിഗ്രഹങ്ങളോട് തേടുന്നവരുണ്ട്. അങ്ങനെ ഒരു ഇലാഹും അങ്ങനെ ഏതെങ്കിലും ആരാധ്യ വസ്തുക്കളും എൻ്റെ ജീവിതത്തിലില്ല. ഒന്ന് നഫിയാണ്. രണ്ട് ഇസ്ബാത്ത്, അള്ളാഹുവിനെ സ്ഥാപിക്കലാണ്. ഇല്ലല്ലാ, എനിക്ക് പ്രാർത്ഥിക്കാൻ, എനിക്ക് സഹായം തേടാൻ, എൻ്റെ പ്രശ്നങ്ങൾ ഇറക്കി വെക്കാൻ അള്ളാഹു മാത്രം. ലാ മഅബൂദ ഇല്ലാ ബിഹക്കിൻ സിവല്ലാ, അള്ളാഹുവിന് പുറമെ എനിക്ക് ആരാധിക്കാൻ മറ്റൊരാളുമില്ല. അത് ജീവിതത്തിൽ കാണിക്കുമ്പോഴാണ് നമുക്ക് ആ സമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ കഴിയുക. മരണാസന്നമായ ആളുടെ അരികിൽ ചില വീടുകളിൽ സൂറത്തുൽ യാസീൻ പാരായണം ചെയ്യുന്നു, മുസ്ഹഫ് തുറന്നു വെച്ചുകൊണ്ട് ഖുർആൻ പാരായണം ചെയ്യുന്നു. ഇതൊന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രത്തിൽ പ്രവാചകന്റെ ചര്യയിൽ സ്ഥിരപ്പെട്ടതല്ല. സൂറത്തുൽ യാസീൻ പാരായണം ചെയ്യുകയാണ്. യാസീനിൽ അള്ളാഹു പറയുന്നത് ലിയുൻദിറ മൻ കാന ഹയ്യൻ, ഖുർആൻ ജീവിച്ചിരിക്കുന്നവർക്ക് താക്കീതാണ്. ജീവിച്ചിരിക്കുമ്പോൾ പഠിക്കാൻ, ജീവിച്ചിരിക്കുമ്പോൾ അത് ജീവിതത്തിൽ പകർത്താനും പഠിക്കാനും താക്കീത് നൽകാനും അതിനാണ് ഖുർആൻ. മരിച്ചിടത്ത് ഇങ്ങനെ മരണം വരെ ഒരു ബന്ധവുമില്ല. മരണം വരെ ഖുർആൻ ക്ലാസ്സിലേക്ക് വിളിച്ചാൽ കച്ചവടം. മരണം വരെ ഖുർആൻ ക്ലാസ്സിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ മറ്റു തിരക്കുകൾ, നമ്മുടെ നൂറ് നൂറ് തിരക്കുകൾ, അതെല്ലാം കഴിഞ്ഞ് എപ്പോഴെങ്കിലുമൊക്കെ ഒരു ഖുർആൻ ക്ലാസ് എന്ന രൂപത്തിൽ പോയാൽ മതിയോ? പ്രിയമുള്ള സഹോദര, മരണാസന്നമായ ആളുടെ അരികിൽ അങ്ങനെ ഖുർആൻ ഓതുന്ന ഒരു രീതി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നും സ്വഹാബാക്കളിൽ നിന്നും സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. അതുപോലെ തന്നെ മരണാസന്നമായ ആളുടെ അരികിൽ നിൽക്കുന്നവർ ഖൈറല്ലാത്ത ഒന്നും പറയരുത്. സ്വന്തത്തെ ശപിക്കുന്നവരുണ്ട്. ഇതാ എന്നെ കൂടിയും കൊണ്ടുപോയിക്കോളിയും, എല്ലാം നശിച്ചു, എല്ലാം കഴിഞ്ഞു, ശാപവാക്കുകൾ പറയുന്നവരുണ്ട്. റസൂലുള്ളാഹി പറഞ്ഞു, ലാ തദ്ഉ അലാ അൻഫുസികും ഇല്ലാ ബിഖൈർ, ഖൈറല്ലാത്തത് നിങ്ങൾ ആ സമയത്ത് പറയരുത്. ഫഇന്നൽ മലായിക യുഅ്മിനൂന അലാ മാ തഖൂലൂൻ. നിങ്ങൾ പറയുന്നതിന് മലക്കുകൾ ആമീൻ പറയുന്നുണ്ട്. മരിച്ച ഒരാളുടെ അരികിലാണെങ്കിലും രോഗിയായി കിടക്കുന്ന മരണാസന്നമായി കിടക്കുന്ന ഒരാളുടെ അരികിലാണെങ്കിലും അവിടെ ചുറ്റുമുള്ളവർ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഒരിക്കലും ഖൈറല്ലാത്ത വാക്കുകൾ, ശാപം, സ്വന്തത്തെ തന്നെ നശിപ്പിക്കുന്ന വർത്തമാനങ്ങൾ ഒരു കാരണവശാലും ഉണ്ടാകരുത്. അതുപോലെ തന്നെ മരണപ്പെടുന്നതിന് മുമ്പ് കടം രേഖപ്പെടുത്തി വെക്കണം. കടം മക്കളെ അറിയിക്കണം, വസിയത്തുകൾ അറിയിക്കണം, വസിയത്തുകൾ നൽകണം. അതെപ്പോഴും നമ്മുടെ കടവും നമ്മുടെ വസിയത്തുകളും അത് മക്കളെയും തൻ്റെ ഭാര്യയെയും ഒക്കെ അറിയിക്കേണ്ടതാണ്. എന്നാൽ മരണാസന്നമായ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയമാണ് അവരുടെ കടമെന്നുള്ളത്. നഫ്സുൽ മുഅ്മിൻ മുഅല്ലഖത്തും ബിദൈനിഹി ഹത്താ യുഖ്ലാ അൻഹു. ഒരു റൂഹ് അവൻ്റെ കടവുമായി ബന്ധിതമാണ്. ആ കടം വീടുന്നതുവരെ ആ റൂഹ് പ്രയാസത്തിലായിരിക്കും. കടം വീടുന്നതുവരെ ആ റൂഹ് പ്രയാസത്തിലായിരിക്കും. ഒരു മനുഷ്യന്റെ നഫ്സ് പ്രയാസത്തിലായിരിക്കും മരണപ്പെട്ട് കഴിഞ്ഞാൽ. സ്വഹാബിയാണ് മരണപ്പെട്ടിരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനാസ നമസ്കാരത്തിൽ നിന്ന് മാറി നിൽക്കുന്നു. ഒരു സ്വഹാബിയുടെ മയ്യത്ത് നമസ്കാരത്തിൽ നിന്ന് അള്ളാഹുവിന്റെ റസൂൽ മാറി നിൽക്കുന്നു. സ്വഹാബികൾ അന്വേഷിച്ചു, എന്താണ് വിഷയം? കടമാണ് വിഷയം, കടക്കാരനാണ്. മറ്റൊരു സഹാബി ഏറ്റെടുത്തു. അപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ നമസ്കാരത്തിലേക്ക് വരുന്നത്. എന്തിനാണ് റസൂലുള്ളാഹി മാറി നിന്നത്? ആ കടത്തിന്റെ ഗൗരവം സ്വഹാബാക്കളെ പഠിപ്പിക്കാൻ, ഈ തലമുറയെ പഠിപ്പിക്കാൻ. പല ആളുകളും റോളിംഗാണ്. ഇവിടുന്ന് വാങ്ങി അവിടെ കൊടുക്കും, അവിടുന്ന് വാങ്ങി ഇവിടെ കൊടുക്കും. എത്ര കൊടുക്കാനുള്ളത്, എത്ര വാങ്ങിയിട്ടുള്ളത്, ഒരു കണക്കുമില്ല. കടങ്ങനെ വാരിക്കൂട്ടിയിട്ടുണ്ട്. എത്രയോ എത്രയോ കടക്കാർ. സഹോദര, മരണപ്പെട്ടാൽ എന്താണ് നമ്മുടെ അവസ്ഥ? മോഹന വാഗ്ദാനങ്ങളാണിതാ, അടുത്ത മാസം 1-ാം തീയതി തരും. പറയുമ്പോഴേ അറിയാം നൽകാൻ കഴിയില്ല, നൽകാൻ കഴിയില്ല. കടം വാങ്ങിയിട്ട് ഒരു മാസം പറഞ്ഞു വാങ്ങിയതാണ്, ഒരു കൊല്ലം കഴിഞ്ഞു, 2 കൊല്ലം കഴിഞ്ഞു. നമ്മളെ ഒരു സഹായം നൽകിയതിൻ്റെ പേരിൽ നമ്മളെ സഹായിച്ച മനുഷ്യൻ യാചകനെ പോലെ കൈനീട്ടി പിറകെ നടക്കാൻ. നമുക്ക് ഉള്ളതിൽ തൃപ്തിപ്പെട്ട് കഴിയാം, ഉള്ളതിൽ ഒതുങ്ങിക്കഴിയാം. ഈ ദുനിയാവ് അതൊരു തണലാണ്, അത് നീങ്ങിപ്പോകും. എന്ത് പരിമിതികളാണോ നമുക്കുള്ള ആ പരിമിതികളിൽ കഴിയുക.
അള്ളാഹുവുമായുള്ള കടം വളരെ പ്രധാനപ്പെട്ടതാണ്. നോമ്പ് നോറ്റുപൂട്ടാൻ കഴിയാത്തവരുണ്ടാകും. കഴിഞ്ഞ റമളാനിൽ നോമ്പ് നോൽക്കാൻ കഴിയാതെ രോഗികളായി കഴിഞ്ഞ ആളുകളുണ്ട്. അതിനുള്ള ഫിദിയ അത് അള്ളാഹുവിനുള്ള കടമാണ്, അത് കൊടുത്തു തീർക്കണം. കഫാറത്തുകളുള്ളവരുണ്ടാകും, പ്രായച്ചിത്തങ്ങളുള്ളവരുണ്ടാകും, സക്കാത്ത് കൊടുത്തു വിട്ടാനുള്ളവരുണ്ടാകും. അള്ളാഹുവിനുള്ള ദൈനാണ് അത് ഏറ്റവും പ്രാധാന്യമുള്ളത്. അതുപോലെ തന്നെ സമ്പത്തുണ്ട്, ഹജ്ജ് ചെയ്യാൻ കഴിയാത്തവരുണ്ട്. പണ്ഡിതന്മാർ പറയുന്നത് സമ്പത്തും ആരോഗ്യവും എല്ലാം ഉണ്ടായി, എന്നിട്ടും ഹജ്ജ് ചെയ്യാതെ മരണപ്പെട്ട മനുഷ്യൻ, അയാൾ ഹജ്ജ് ബാധ്യതയുള്ളവനായിട്ടാണ് മരണപ്പെടുന്നത്. അയാളുടെ അനന്തരാവകാശികൾ ആ സമ്പത്തിൽ നിന്ന് ഹജ്ജ് കടം വീട്ടണം. യുവാക്കളെ, ആരോഗ്യമുണ്ടോ സമ്പത്തുണ്ടോ നീട്ടിവെക്കരുത്. കഴിയുന്ന സമയത്ത് ആ ഹജ്ജ് അത് പൂർത്തീകരിക്കാൻ ശ്രമിക്കുക. അതുകൊണ്ട് മരണാസന്നമാകുന്നതിന് മുമ്പ് മരണാസന്നമായ ആളുകൾ, അവിടെ ചുറ്റും കൂടിയ ആളുകൾ, അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് സൂചിപ്പിച്ചത്. അള്ളാഹു ഏറ്റവും നല്ല രൂപത്തിൽ അവനെ കണ്ടുമുട്ടാനുള്ള തൗഫീക്ക് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. റസൂലുള്ളാഹി പറഞ്ഞു, അൽ മുഅ്മിനു യമൂതു ബിഅറഖിൽ ജബീൻ. നെറ്റിയിൽ വിയർപ്പുമായി കൊണ്ടാണ് ഒരു മുസ്ലിം മരണപ്പെടുക. ഒരു മുസ്ലിം മരണപ്പെടുമ്പോൾ നെറ്റിയിൽ അവന് വിയർപ്പ് തുള്ളികൾ ഉണ്ടാകും. പണ്ഡിതന്മാർ വിശദീകരിച്ചു, ഇതൊരു നല്ല മരണത്തിന്റെ അടയാളമാണ്. മറ്റൊന്ന്, ഒരു മുസ്ലിമിന്റെ പ്രത്യേകത, ഒരു മുഅ്മിനിന്റെ പ്രത്യേകത, മരണം വരെ അവന് അമലാണ്, അവന് വിശ്രമമില്ല. അവന് ഇനി കുറച്ചു കാലം ഞാനില്ല, ഇനി നിങ്ങളെല്ലാവരും കൂടി നടത്തി, ഞാൻ കുറേ കാലം ദീനി രംഗത്തുണ്ടായിരുന്നല്ലോ, കുറേ കാലം ഞാനാണല്ലോ ചെയ്തത്, ഇനി കുറച്ചു കാലം റെസ്റ്റ്, അങ്ങനെ ഒരു വിശ്രമം, അങ്ങനെ ഒരു റെസ്റ്റ് അവനില്ല. അവൻ്റെ വിശ്രമം ഖബറിലാണ്. ഒരു മുഅ്മിനിന്റെ വിശ്രമം ഖബറിലാണ്. ആ ഖബറിലേക്ക് എത്തുന്നതുവരെ അവന് അമലാണ്. അവൻ്റെ നെറ്റിയിൽ വിയർപ്പ് തുള്ളികളുണ്ടാകും മരണം വരെ. മരണം വരെ പ്രവർത്തന രംഗത്ത് അവരുണ്ടാകും. മരിച്ചു കഴിഞ്ഞാലോ പിന്നീട് അവന് സ്വർഗീയ കാഴ്ചകൾ കണ്ട് ഖബറിലെ ആസ്വാദനങ്ങൾ ആരംഭിക്കുകയാണ്. സ്വർഗത്തിലോ അള്ളാഹു ഒരുക്കി വച്ചിരിക്കുന്നത് ഒരു കണ്ണും കാണാത്ത, ഒരു കാതും കേട്ടിട്ടില്ലാത്ത അത്രയും സ്വർഗീയ സുഖങ്ങളാണ് അവന് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. മറ്റൊന്ന് പണ്ഡിതന്മാർ പറഞ്ഞു, ആ വിയർപ്പ് തുള്ളികൾ വരുന്നത് ഹയാ കാരണമാണ്. അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ പോവുകയാണ്. ആ അള്ളാഹുവിനെ കണ്ടുമുട്ടാനുള്ള അവൻ്റെ ഹയാ, അവൻ്റെ ആ ഒരു നാണം, അത് കാരണം അവൻ്റെ നെറ്റിയിൽ വിയർപ്പുതുള്ളികൾ ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും എന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞു. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മൾ ഒരു തണുത്തു നിൽക്കുന്ന, അല്ലെങ്കിൽ മടിച്ചു നിൽക്കുന്ന, അല്ലെങ്കിൽ അതൊക്കെ അവർ ചെയ്യട്ടെ, ദീനീ പ്രവർത്തനങ്ങളും ദഅവാ പ്രവർത്തനങ്ങളും അതൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കട്ടെ, ഞാനിങ്ങനെ സമ്പത്ത് നൽകും, ഞാനിങ്ങനെ ഒരു പ്രോഗ്രാമിന് വന്ന് കേട്ടുപോകും, അതൊക്കെ നല്ലതാണ്. നമ്മളിങ്ങനെ ഒരു അംഗീകാരം കൊടുക്കുന്ന അല്ലെങ്കിൽ കണ്ടു നിൽക്കുന്ന ആളുകളായി മാറേണ്ടവരല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം മരണം വരെ അമലുകളിലുണ്ടാകണം, പ്രവർത്തന രംഗത്തുണ്ടാകണം. അങ്ങനെ നെറ്റിയിൽ വിയർപ്പ് തുള്ളികളുമായി ഒരുപാട് ഒരുപാട് പ്രവർത്തനങ്ങളുമായി ഈ ലോകത്ത് നിന്ന് വിട പറയാൻ നമുക്ക് സാധിക്കണം. ദാരിദ്ര്യത്തെ പേടിക്കേണ്ടതില്ല. അള്ള എവിടെയും നമ്മളെ ദാരിദ്ര്യം പറഞ്ഞു പേടിപ്പിച്ചിട്ടില്ല. അള്ള എവിടെയും ദാരിദ്ര്യം പറഞ്ഞു പേടിപ്പിച്ചിട്ടില്ല. അള്ളാഹു പേടിപ്പിച്ചത് നരകം പറഞ്ഞുകൊണ്ടാണ്. അള്ളാഹു പറഞ്ഞത് ഖബറ് പറഞ്ഞുകൊണ്ടാണ്. യൗമുൽ ഖിയാമ അതിനപ്പുറമുള്ള നമ്മുടെ ജീവിതം പറഞ്ഞുകൊണ്ടാണ്. അത് പേടിക്ക, മരണത്തെ പേടിക്ക, മരണാനന്തര ജീവിതത്തെ പേടിക്ക, ദുനിയാവിനെ പേടിക്കണ്ട, ദുനിയാവിലെ നഷ്ടങ്ങളെ പേടിക്കണ്ട. ദുനിയാവ് എത്ര നിസ്സാരമാണ് എന്ന് നമ്മൾ തിരിച്ചറിയും. ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു നടന്നു പോകുമ്പോൾ മാലിന്യ കൂമ്പാരം അതിങ്ങനെ വഴിയിൽ കിടക്കുന്നുണ്ട്. സ്വഹാബികളെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതാ നിങ്ങളെ ദുനിയാവാണ് കിടക്കുന്നത്. ആളുകൾ വലിച്ചെറിഞ്ഞ മാലിന്യം ഉണ്ടല്ലോ, ആ മാലിന്യമാണ് നിങ്ങളുടെ ദുനിയാവ്. ആളുകൾ വലിച്ചെറിഞ്ഞ മാലിന്യ കൂമ്പാരം പോലെ ഒരു ഉപകാരവുമില്ലാത്തതായിരുന്നു ഈ ദുനിയാവ് എന്ന് നമ്മൾ തിരിച്ചറിയുന്ന സമയം വരും. അതിനു മുമ്പ് ആ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അതിനനുസരിച്ചുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങളെ നമ്മൾ ക്രമീകരിക്കണം. അള്ളാഹു അതിനുള്ള മനസ്സ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.